പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ജെ കെയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവാണ് ഇപ്പോൾ വന്ന് സംഭവിച്ചിരിക്കുന്നത്. കാര്യങ്ങൾ ജെ കെ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ ബുദ്ധിപൂർവം. പക്ഷേ എന്തൊക്കെ പറഞ്ഞിട്ടും ജെ കെ താൻ പറയുന്നത് കേൾക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് ജെ കെയുടെ അമ്മ മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് ഇപ്പോൾ. ഇനി കാര്യങ്ങൾ ഞാൻ പറയുന്നത് പോലെ മുന്നിലേക്ക് കൊണ്ടുപോകാം എന്ന് വ്യക്തമാക്കുകയും കുറച്ചുനാൾ ജെ കെയുടെ കൂടെ താനും ഉണ്ടാകും എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ ജെ കെ. അമ്മ എന്തിനാ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്? അമ്മയോട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞതല്ലേ? അതെ, നിന്നോട് വന്ന് കാണണമെന്ന് ഞാനും പറഞ്ഞു. പക്ഷേ നീയതിന് തയ്യാറായില്ല. അതുകൊണ്ട് തന്നെയാ ഞാനിപ്പോൾ നിന്നെ തേടി ഇവിടേക്ക് വന്നത്. കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെ ഇനി കൊണ്ടുപോവുക തന്നെ ചെയ്യും. നീ എന്തായാലും ഞാൻ പറഞ്ഞത് കേൾക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാ ഞാൻ ഇവിടേക്ക് വന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ ജെ കെ. അമ്മ കുറച്ചുനാൾ തൻ്റെ കൂടെ നിൽക്കുകയാണ് എങ്കിൽ ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി ആലോചിക്കുന്ന അവൻ ഇനി എന്തു ചെയ്യും എന്ന് പ്ലാൻ ചെയ്യുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ജെ കെയുടെ അമ്മയെ അർച്ചന പരിചയപ്പെടാൻ ഇടയാകുന്നത്. അർച്ചനയോട് വളരെ സ്നേഹത്തിൽ പെരുമാറുന്ന ജെ കെയുടെ അമ്മ അർച്ചനയോട് കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാകുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് അർച്ചന ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല എന്നതായിരുന്നു സത്യം. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ഇതേ തുടർന്നാണ് ജെ കെ അമ്മയോട് അർച്ചനയുടെ കാര്യങ്ങൾ പറയുന്നത്. അർച്ചനയുമായി അധികം ബന്ധമൊന്നും വേണ്ട. അതെന്താടാ, അർച്ചന വളരെ നല്ലൊരു കുട്ടിയാണല്ലോ, അവളുമായി എന്താ ഇത്ര പ്രശ്നം? ഇത് കേട്ടതിനെ തുടർന്ന് ജെ കെ അമ്മയെ വീണ്ടും പിന്മാറാൻ പ്രേരിപ്പിക്കുകയാണ്. വെറുതെ പ്രശ്നങ്ങൾ രൂക്ഷമാക്കരുത്. അതുകൊണ്ട് തന്നെയാ എനിക്ക് ഈ കാര്യം ഇപ്പോൾ പറയാനുള്ളത്. മര്യാദയ്ക്ക് മുന്നിലേക്ക് പോയിക്കോണം, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോവുകയും വേണം അമ്മ എന്ന് ജെ കെ അറിയിക്കുന്നുവെങ്കിലും ജെ കെയെ പിടിച്ചു കെട്ടാൻ ഇപ്പോൾ തീരുമാനമെടുത്ത് നിൽക്കുകയാണ് ജെ കെയുടെ അമ്മ. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.